നമസ്കാരം, Flash News ഇലേക്ക് സ്വാഗതം. പരിവാഹൻ സർവർ തകരാർ മൂലം ഡ്രൈവിംഗ് ടെസ്റ്റിനെത്തിയവർ വലഞ്ഞു. പരിവാഹൻ സർവർ തകരാറായതിനെ തുടർന്ന് എറണാകുളം ആർ ടിഒയുടെ കീഴിലെ കാക്കനാട് ഡ്രൈവിംഗ് ടെസ്റ്റ് വൈകുന്നു. ഇന്ന് ടെസ്റ്റ് നടത്തേണ്ടവരുടെ ലിസ്റ്റ് അടുക്കാനാവാത്തതാണ് ഡ്രൈവിംഗ് ടെസ്റ്റ് വൈകുന്നത്. ഇന്നലെ ഉച്ചയ്ക്ക് ശേഷം വെബ്സൈറ്റ് തകരാറായെന്നാണ് മോട്ടോർ വാഹന വകുപ്പ് ഉദ്യോഗസ്ഥർ പറയുന്നത്. രാവിലെ പതിനൊന്നരയോടെ സൈറ്റ് തകരാർ പരിഹരിക്കുമെന്നായിരുന്നു ആദ്യം പറഞ്ഞിരുന്നത്. എന്നാൽ ഇപ്പോൾ ഒന്നരയാവുമെന്നാണ് അറിയിച്ചിരിക്കുന്നത്. ഇതോടെ ഡ്രൈവിംഗ് ടെസ്റ്റിനെത്തിയവർ വലഞ്ഞു. ഇന്നലെ ട്രാൻസ്പോർട്ട് മന്ത്രി കെ ബി ഗണേഷ് കുമാറുമായി സംയുക്ത സമരസമിതി നടത്തിയ ചർച്ചയെ തുടർന്നാണ് ഇന്നു മുതൽ സംസ്ഥാനത്ത് ഡ്രൈവിംഗ് ടെസ്റ്റ് പൂർണ്ണ തോതിൽ പുനരാരംഭിക്കാനൊരുങ്ങിയിരിക്കുന്നത്. ഇന്ന് രാവിലെ പതിനെട്ട് പേരാണ് ഡ്രൈവിംഗ് ടെസ്റ്റിനായി എത്തിയത്. എന്നാൽ ഡ്രൈവിംഗ് സ്കൂളിലെ അംഗീകൃത ഇൻസ്ട്രക്ടർ ഇനി മുതൽ ഡ്രൈവിംഗ് ടെസ്റ്റിന് ഗ്രൗണ്ടിൽ ഹാജരാകണം, സർക്കാർ വാഹനത്തിൽ ഡ്രൈവിംഗ് ടെസ്റ്റ് നടത്തണം എന്നിങ്ങനെയുള്ള തീരുമാനം അംഗീകരിക്കാനാവില്ലെന്ന് സംയുക്ത സമരസമിതി ഭാരവാഹികൾ അറിയിച്ചു. ഇരുപത്തിമൂന്നിന് ഗതാഗത മന്ത്രിയും സി ഐ ടി യു സംസ്ഥാന സെക്രട്ടറിയും ചർച്ച നടത്തും. ചർച്ച പരാജയപ്പെട്ടാൽ സമരം ശക്തമാക്കാനാണ് നേതാക്കളുടെ തീരുമാനം.
ഇന്നലെ ആ, ബഹുമാനപ്പെട്ട മിനിസ്റ്ററുടെ ആ, ചേംബറിൽ കൂടിയ തീരുമാനങ്ങൾ സത്യത്തിൽ ഈ മേഖലയിൽ നേരത്തെ ഉണ്ടായ നാല് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല് പിൻവലിക്കാതെ തന്നെ കുറച്ച് ഭേദഗതികളാണ് വരുത്തിയിരിക്കുന്നത്. ഡേറ്റിൻ്റെ കാര്യത്തിലാണെങ്കിലും ആ, അല്ലെങ്കിൽ പതിനഞ്ച് വർഷം കഴിഞ്ഞ വാഹനങ്ങളുടെ കാര്യത്തിലാണെങ്കിലും ഗ്രൗണ്ടിൻ്റെ കാര്യത്തിലാണെങ്കിലും എം ഐ ടിയുടെ കാര്യങ്ങളിലാണെങ്കിലും ഇത് സംബന്ധിച്ച് കുറച്ച് ഭേദഗതി വരുത്തിക്കൊണ്ടാണ് ഇന്നലെ ഒരു തീരുമാനം ഉണ്ടായിരിക്കുന്നത്. പക്ഷേ ഈ ഡ്രൈവിംഗ് സ്കൂൾ മേഖലയിൽ വളരെയേറെ ബുദ്ധിമുട്ടിക്കുന്ന തരത്തിലുള്ള രണ്ട് കാര്യങ്ങൾ അദ്ദേഹം ഇന്നലെ ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്. അതൊന്ന്, ആ, എല്ലാ ദിവസവും ടെസ്റ്റിംഗ് ഗ്രൗണ്ടിൽ പഠിപ്പിച്ച കുട്ടികളെയും കൊണ്ട് വരുമ്പോൾ ഇൻസ്ട്രക്ടർമാർ നിർബന്ധമായിട്ടും ആ കൂട്ടത്തിൽ ഉണ്ടാകണമെന്ന് ഉള്ളതാണ്. രണ്ടാമതൊരു കാര്യം, വാഹനങ്ങൾ ഡ്രൈവിംഗ് സ്കൂളുകാർ പഠിപ്പിച്ച് കൊണ്ടുവരുന്ന കുട്ടികൾക്ക് സർക്കാർ പ്രൊവൈഡ് ചെയ്യും വാഹനങ്ങളെന്നാണ്. അപ്പോൾ ഇത് രണ്ടും നമുക്ക് ആ, തൽക്കാലം യോജിക്കാൻ പറ്റുന്ന ഒരു കാര്യമല്ല. അത് ഇന്നലെ നമ്മുടെ ജനറൽ സെക്രട്ടറി കൃത്യമായി ഇന്നലെ അത് പത്രമാധ്യമങ്ങളിലൂടെ ആ, പറഞ്ഞിട്ടുള്ളതാണ്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഏ, എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ ട്രാൻസ്പോർട്ട് കമ്മീഷണറായിരുന്ന ബഹുമാനപ്പെട്ട ദൃശ്യ സിംഗ് ഇരിക്കുന്ന സമയത്താണ് ഈ ഇൻസ്ട്രക്ടർ നിർബന്ധമായിട്ടും ഗ്രൗണ്ടിലും പഠിപ്പിക്കുന്ന മ- ഭാഗത്തും വേണോ എന്നും പറഞ്ഞൊരു സർക്കുലർ ഇറക്കിയത്. അന്ന് ഒരുപാട് ആ, സമര പോരാട്ടങ്ങളിലൂടെയാണ് നമുക്ക് ആ സർക്കുലർ പിൻവലിച്ചത്. അതുവഴിയാണ് നമ്മുടെ ഈ ടെസ്റ്റുകൾ ഈ ന- ഈ ഈ സമയം വരെ നടന്നിരുന്നത്. ഒരിക്കലും ആക്ടിൽ അങ്ങനെ നിർബന്ധമായിട്ടും ടെസ്റ്റിംഗ് ഗ്രൗണ്ടിൽ ഒരു ഇൻസ്ട്രക്ടർ വന്നുകൊണ്ട് നേരിട്ട് ഡ്രൈവിംഗ് ടെസ്റ്റ് നടത്തണമെന്നൊന്നും ആക്ടിൽ പ്രത്യേകിച്ചൊന്നും പ്രതിപാദിച്ചിട്ടില്ല. അപ്പോൾ തീർച്ചയായിട്ടും ഈ രണ്ട് കാര്യങ്ങളും ഈ ഡ്രൈവിംഗ് സ്കൂൾ മേഖലയിൽ പണിയെടുക്കുന്നവരെ വളരെയേറെ വേദനിപ്പിക്കുന്നതും ബുദ്ധിമുട്ടിക്കുന്നതും ആ, ഈ വാ ഈ മേഖലയിലുള്ള ജനങ്ങളെ ഉന്മൂലനം ചെയ്യുക എന്നുള്ള ആ ഒരു ഉം, ചിന്തകളിലൂടെ ഉണ്ടായതാണ് എന്നാണ് നമുക്കിതിനെ ക- ആ, കാണാൻ കഴിയുക.